നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ ഫോണിനകത്തുള്ള ഓരോ ഡാറ്റകളും നമ്മൾ അറിയാതെ ആരെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നമുക്ക് നാണക്കേടാവും. കാരണം നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ മറ്റെവിടെയെങ്കിലുമൊക്കെ ഗൂഗിൾ പല കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ആപ്പുകളാണെങ്കിലും വെബ്സൈറ്റുകളാണെങ്കിലും ഒക്കെ പല രീതിയിലുള്ള വെബ്സൈറ്റുകളിലൊക്കെ കയറുന്ന ആളുകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്കൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ടാകുന്ന ഒന്നാണ് നമ്മുടെ ഫോൺ ആരുടെയെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്ത് നോക്കാൻ സാധിക്കും എന്നുള്ളത്. പക്ഷേ നമുക്കത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ ഹിസ്റ്ററി എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അവിടെ കാണുന്ന ഹിസ്റ്ററി എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാൻ നമുക്ക് സാധിക്കും. എന്നാൽ നമുക്ക് ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്യാതെ തന്നെ നമ്മുടെ ഫോണിനകത്ത് അത് ഒരു പ്രത്യേക തരത്തിൽ ലോക്ക് ഇട്ട് വെക്കാൻ സാധിക്കും. നമ്മൾ ലോക്ക് ചെയ്യേണ്ട, ഗൂഗിൾ തന്നെ ലോക്ക് ചെയ്തോളും. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഫീച്ചറാണ്. ഒരു തവണ നിങ്ങളുടെ ഫോണിനകത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. വളരെ ഈസിയായിട്ട് നിങ്ങൾക്കത് ഓപ്പൺ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്കത് കാണാനും മറ്റുള്ളവർ കാണാതെ വെക്കാനൊക്കെ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ ചെയ്യുന്നത് എൻ്റെ mobile ഫോണിൻ്റെ settings ഓപ്പൺ ചെയ്യുക. നിങ്ങൾ video മുഴുവനായിട്ട് കാണുക, അതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് ഗൂഗിൾ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ കാണാം ഏറ്റവും മുകളിൽ വലത് ഭാഗത്ത് ഓൾ സർവീസസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ നേരെ താഴെ ഭാഗത്തേക്ക് വരിക. ഇവിടെ കാണാൻ നിങ്ങൾക്ക് സെർച്ച് അസിസ്റ്റൻ്റ് ആൻഡ് വോയിസ് എന്നുള്ള ഒരു ഭാഗം ഇവിടെ കാണാൻ സാധിക്കും. ഈ കാണുന്നത് ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന ഈ പ്രൈവസി ആൻഡ് സേഫ്റ്റി എന്നുള്ള ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമ്മൾ സെർച്ച് ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസും കാണാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ സെർച്ച് ഹിസ്റ്ററി എന്ന് കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ താഴെ ഭാഗത്തേക്ക് നോക്കുക. നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത്, പേയ്മെൻറ്റ് ചെയ്തത്, നമ്മൾ ഏതൊക്കെ ആപ്പുകളിലൂടെ കയറി, ഏതൊക്കെ ലൊക്കേഷനിൽ യാത്ര പോയി എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഗൂഗിളുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അതിനകത്ത് കാണാൻ സാധിക്കും. ഇത് ഏതൊരാൾക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്താൽ കാണാൻ സാധിക്കും. ഇത് ഇവിടെ വെച്ച് നമുക്ക് ഡിലീറ്റ് എന്നുള്ള ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഓട്ടോമാറ്റിക്കായി ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാം. ഓട്ടോ ഡിലീറ്റ് എന്നുള്ളത് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ 18 മാസം എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 3 മാസത്തേക്ക് സെറ്റ് ചെയ്ത് താഴെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓരോ 3 മാസം സെർച്ച് ചെയ്യുന്ന ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇവിടെ നമുക്കിത് ലോക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ അത് തൊട്ട് മുകളിലായിട്ട് കാണാം മാനേജ് my activity verification എന്നുള്ള ഒരു ചെറിയ ബ്ലൂ ലെറ്ററിൽ കാണാൻ സാധിക്കും. അതിനകത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെ രണ്ട് ഓപ്ഷൻ ചോദിക്കും. ഒന്ന് റിക്വയർ എക്സ്ട്രാ വെരിഫിക്കേഷൻ എന്നുള്ളതും രണ്ടാമത്തെ don't require extra verification എന്നുള്ള ഭാഗത്തും കാണാൻ സാധിക്കും. നിങ്ങളുടെ ഫോണിനകത്ത് അധികവും ഇതുപോലെ രണ്ടാമത്തെ ഓപ്ഷനിലായിരിക്കും കാണിക്കുക. അത് ഒന്നാമത്തെ ഭാഗത്ത് സെലക്ട് ചെയ്യുക, താഴെ സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ലോക്ക് ചോദിക്കും. ഈ ലോക്ക് കൊടുത്താൽ മാത്രമേ അവർക്കിനി, അതായത് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ക്രീൻ ലോക്കോ കൊടുത്താൽ മാത്രമേ അവർക്ക് ഹിസ്റ്ററിയിലേക്ക് കയറാൻ സാധിക്കുള്ളൂ. അതായത് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റോ ലോക്കോ കിട്ടാതെ അവർക്ക് പിന്നെ നിങ്ങളുടെ ഹിസ്റ്ററി ചെക്ക് ചെയ്യാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങളത് സെറ്റ് ചെയ്ത് വെക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.